ഹായ് ബഡ്ഡീസ്, നമുക്കൊരു ഡൈവ് പോയാലോ? നിങ്ങൾ ഡൈവ് ചെയ്തിട്ടുള്ളവരാണോ അതോ ഡൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് എത്തിയത്. സ്കൂബ ഡൈവിങ് ഒരു ഫൺ ആൻഡ് അഡ്വഞ്ചർ ആക്ടിവിറ്റിയാണ്. നിങ്ങൾ പത്ത് വയസ്സിന് മുകളിലും മെഡിക്കലി ഫിറ്റും പിന്നെ കുറച്ച് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഡൈവ് പോകാവുന്നതാണ്. സ്കൂബ ഡൈവിങ് ചെയ്യുന്നതിനും പോകുന്നതിനും മുമ്പ് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. സ്കൂബ ഡൈവിങ് ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യണം, സ്കൂബ ഡൈവിങ് ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യരുത്, ഈ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡൈവിങ് ചെയ്യാൻ പോകുന്ന ഈ പ്രോഗ്രാമിനെ സിമ്പിളായി നിങ്ങൾക്ക് മനസ്സിലാകാൻ ഞാൻ മൂന്ന് ഭാഗമായിട്ട് തിരിക്കാം. ഒന്നാമതായി ബ്രീഫിംഗ്. ഡൈവ് പോകുന്നതിന് മുമ്പ് നമ്മൾ ബ്രീഫിംഗ് തരും. അതിനുശേഷം ഡൈവിംഗ് ട്രെയിനിങ്. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡൈവിങ്ങിന് പോകുന്നത്. ഡൈവ് ബ്രീഫിംഗ് എന്നാൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ പോകുന്ന ഡൈവ് സൈറ്റിനെ കുറിച്ചും ടോട്ടൽ ഡൈവ് പ്രോഗ്രാമിനെ കുറിച്ചും ഡൈവിലെ ഡ്യൂറേഷൻ, ഡൈവിൽ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ എന്തൊക്കെ സ്കില്ലാണ് പഠിക്കാൻ പോകുന്നത്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ കാര്യങ്ങൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ആദ്യം തന്നെ പറഞ്ഞുതരും. ഇതിനെയാണ് ഡൈവ് ബ്രീഫിംഗ്. ഇതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതായി നമ്മൾ പോകുന്നത് ഡൈവ് ട്രെയിനിങ്ങിലേക്കാണ്. നമ്മൾ ട്രെയിനിങ് ചെയ്യുന്ന എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡൈവ് ബ്രീഫിംഗ് പറയും. അതായത് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് അണ്ടർ വാട്ടർ ബ്രീത്തിങ് ആണ്. എങ്ങനെയാണ് വെള്ളത്തിനടിയിൽ ബ്രീത്ത് ചെയ്യുന്നത്, അതാണ് ഇമ്പോർട്ടൻറ്റ് സ്കിൽ. ഇത് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് സ്കില്ലാണ് അണ്ടർ വാട്ടർ ബ്രീത്തിങ്. അതിനുശേഷമാണ് റെഗുലേറ്റർ ക്ലിയറിങ്. റെഗുലേറ്റർ ക്ലിയറിങ് എന്നാൽ നമ്മുടെ വായുടെ അകത്ത് വെള്ളം കയറുവാണെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കളയണം. അതിനെയാണ് റെഗുലേറ്റർ ക്ലിയറിങ് എന്ന് പറയുന്നത്. ആദ്യം നമ്മുടെ ഇൻസ്ട്രക്ടർ അത് കാണിച്ചു തരും. അതിനുശേഷം മാത്രം നമ്മൾ ചെയ്താൽ മതി. അതും കഴിഞ്ഞിട്ടാണ് മാസ്ക് ക്ലിയറിങ്. നമ്മുടെ മാസ്കിൻ്റെ അകത്ത് വെള്ളം കയറുവാണെങ്കിൽ അതും ക്ലിയർ ചെയ്ത് കളയണം. അതിനെയാണ് മാസ്ക് ക്ലിയറിങ് എന്ന് പറയുന്നത്. ഈ സ്കില്ലുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈക്വലൈസേഷൻ. ഈക്വലൈസേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈക്വലൈസേഷൻ ചെയ്തില്ലേ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോകാൻ പറ്റത്തില്ല. വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പ്രഷർ ഇൻക്രീസ് ആകും. പ്രഷർ ഇൻക്രീസ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഇയർ ഡ്രംസും സ്ക്യൂസ് ആവാൻ തുടങ്ങും. അപ്പം നമുക്ക് ചെറിയ ഡിസ്കംഫർട്ടും പെയിനും ഉണ്ടാകും. അത് നമ്മൾ ഓവർകം ചെയ്യാൻ വേണ്ടിയാണ് ഈക്വലൈസേഷൻ ചെയ്യുന്നത്. ഈക്വലൈസേഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് ഡെപ്തിലോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ പറഞ്ഞ നാല് സ്കിൽസാണ് പ്രധാനമായിട്ടും ഡൈവ് പോകുന്നതിന് മുമ്പ് നമുക്കറിഞ്ഞിരിക്കേണ്ടത്. ഇതിന് ശേഷമേ നമ്മൾ ഡൈവിങ്ങിലേക്ക് കടക്കത്തുള്ളൂ. ഡൈവിങ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഷോർ ഡൈവ്, ഒന്ന് ബോട്ട് ഡൈവ്. ഷോർ ഡൈവ് എന്നാൽ നമ്മൾ നേരെ ബീച്ചിൽ നിന്ന് ഡയറക്റ്റ് ഡൈവിലോട്ട് പോകും. ബോട്ട് ഡൈവ് എന്ന് പറഞ്ഞാൽ ബോട്ട് ഉപയോഗിച്ച് വേറെ കുറച്ച് ദൂരെയുള്ള ഡൈവ് സൈറ്റിൽ പോകുന്നതാണ് ബോട്ട് ഡൈവ് എന്ന് പറയുന്നത്. ഇത് രണ്ടും രണ്ടാണ്. ബോട്ട് ഡൈവ് ഷോർ ഡൈവിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എക്സ്പെൻസീവും കുറച്ചുകൂടെ എൻ്റർടൈൻമെൻറ്റും കുറച്ചുകൂടെ ലോങ്ങുമാണ്. നിങ്ങളൊരു ഡൈവ് ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബോട്ട് ഡൈവ് തന്നെ പോകണം. ബോട്ട് ഡൈവാണ് ഷോർ ഡൈവിനെക്കാട്ടി കുറച്ചുകൂടെ എൻ്റർടൈൻമെൻറ്റ്, കുറച്ചുകൂടെ ലോങ്ങും എല്ലാം ബോട്ട് ഡൈവ് തന്നെയാണ്. ഡൈവിങ് ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് മാക്സിമം എത്ര ഡെപ്ത് വരെ പോകാം, നമ്മുടെ ലിമിറ്റ് എത്രയാണ്? നിങ്ങളൊരു ബിഗിനർ ആയതുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം പോകാൻ പറ്റുന്ന ഡെപ്ത് പന്ത്രണ്ട് പന്ത്രണ്ട് മീറ്ററാണ്, അല്ലെങ്കിൽ മുപ്പത്താറ് ഫീറ്റ്. അതാണ് നിങ്ങളുടെ മാക്സിമം ഡെപ്ത്. അതിൽ കൂടുതൽ പോകണമെങ്കിൽ അതിൻ്റെ ബാക്കി കോഴ്സുകൾ എടുത്താൽ മാത്രമേ അതിൽ കൂടുതൽ ഡെപ്തുകൾ പോകാൻ സാധിക്കൂ.
പന്ത്രണ്ട് മീറ്റർ ഡെപ്തിൽ കൂടുതൽ പോകണമെങ്കിൽ നിങ്ങൾ ഓപ്പൺ വാട്ടർ കോഴ്സ് എടുക്കേണ്ടതാണ്. ഓപ്പൺ വാട്ടർ കോഴ്സ് എടുത്താൽ മാക്സിമം പതിനെട്ട് മീറ്റർ വരെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അതിൽ കൂടുതൽ പോകണേ അഡ്വാൻസ് ഓപ്പൺ വാട്ടർ, അത് മുപ്പത് മീറ്റർ വരെ പോകാം. അങ്ങനെ അങ്ങനെ നാൽപ്പത് മീറ്റർ വരെയാണ് റെക്രിയേഷൻ ഡൈവിങ് മാക്സിമം പോകാൻ പറ്റുന്ന ഡെപ്ത്. നാൽപ്പത് മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ഫീറ്റ്, അതാണ് മാക്സിമം ഡെപ്ത്. നിങ്ങൾക്ക് ഡൈവിനെ കുറിച്ചുള്ള ബേസിക് കാര്യങ്ങൾ മനസ്സിലായെന്നാണ് വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക ചെയ്താൽ മതി, ഞാൻ എന്തായാലും ഉത്തരം തരുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഡൈവ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആൻഡമാനിലോ ലക്ഷദ്വീപിലോ പോയി ഡൈവ് എടുത്താൽ നിങ്ങൾക്ക് കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടും. ഇന്ത്യയിൽ പലയിടത്തും ഉണ്ട്, ബട്ട് എൻ്റെ അഭിപ്രായത്തിൽ ബെസ്റ്റ് ആൻഡമാൻ ആൻഡ് ലക്ഷദ്വീപാണ്. ഡൈവിങ്ങിനെ കുറിച്ച് ബേസിക്കായിട്ട് ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതേപോലുള്ള വീഡിയോകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും വാച്ച് ഔട്ട് ചെയ്യണം. തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.